നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മൊബൈൽ ഫോണ് കയ്യിലില്ലാതെ ഇന്ന് നമ്മളിൽ പലർക്കും തന്നെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മൊബൈൽ ഫോൺ പലപ്പോഴും ഇങ്ങനെയൊക്കെ അപകടങ്ങളും വരുത്തി വെക്കാറുണ്ട്. അത്തരമൊരു വാർത്തയാണ് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. മൊബൈൽ ഫോൺ വരുത്തി വെച്ച അപകടത്തെക്കുറിച്ചല്ല, മറിച്ച് മൊബൈൽ ഫോൺ കാരണം ഇനിയൊരു അബദ്ധം ഉണ്ടാവരുത്, അതിനു മുന്നോടിയായി ദുബായ് പോലീസ് പല നിർദ്ദേശങ്ങളുമായി രംഗത്തുണ്ട്. വാർത്തയിലേക്ക്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചും അശ്രദ്ധമായി റോഡ് മുറിച്ചു കടക്കുന്നവർക്കുമായി താക്കീതാണ് ദുബായ് പോലീസ് നൽകുന്നത്. സ്വയം അപകടത്തിൽപ്പെടുന്നതിനും മറ്റുള്ളവരെ അപകടത്തിലാക്കുന്നതിനും ഇടയാക്കുന്ന ഇത്തരം പ്രവണതകൾ കർശനമായി അവസാനിപ്പിക്കണമെന്ന് ദുബായ് പോലീസ് ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. മൊബൈലിലെ സന്ദേശങ്ങൾ നോക്കിയും സംസാരിച്ചും കൊണ്ട് റോഡ് മുറിച്ചു കടക്കുമ്പോൾ ചുറ്റുപാടുകളിൽ നിന്ന് ശ്രദ്ധ മാറുന്നത് ഒരുപാട് വലിയ അപകടങ്ങളിലേക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നാണ് ദുബായ് പോലീസ് പറയുന്നത്. മാത്രവുമല്ല, ഇതുമൂലം വാഹന യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നുണ്ട്. കർശനമായും മൊബൈൽ ഉപയോഗിച്ചുള്ള റോഡ് ക്രോസിംഗ് അവസാനിപ്പിക്കണമെന്ന് ദുബായ് പോലീസ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിനും റോഡ് മുറിച്ചു കടക്കുന്നതിനും വിപുലമായ സൗകര്യങ്ങളാണ് എല്ലാ റോഡുകളിലും ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാൽനട യാത്രക്കാരെ അവഗണിച്ച് വാഹനം ഓടിക്കുകയോ സീബ്ര ലൈനിൽ വാഹനം നിർത്താതിരിക്കുകയോ ചെയ്യുന്ന ഡ്രൈവർമാർക്ക് 500 ദിർഹമാണ് പിഴ. ഇത്തരത്തിൽ കാൽനട യാത്രക്കാർക്ക് പ്രത്യേക സുരക്ഷയും കരുതലുമാണ് അധികൃതർ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. എന്നിട്ടും അശ്രദ്ധയോടെ മൊബൈൽ സ്ക്രീനിൽ കണ്ണും നട്ടുകൊണ്ട് റോഡ് ക്രോസ് ചെയ്യുന്നവരുടെ എണ്ണം ഈ കാലയളവിൽ വളരെയധികം കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതുവഴി അപകടങ്ങൾ ഉണ്ടാവുന്ന പശ്ചാത്തലത്തിലുമാണ് പ്രത്യേക ബോധവൽക്കരണവുമായി പോലീസ് തന്നെ രംഗത്തെത്തിയത്. കാൽനട യാത്രക്കാർ സുരക്ഷിത മാർഗങ്ങളിലൂടെ മാത്രം റോഡ് ക്രോസ് ചെയ്യുക, ക്രോസിങ്ങിനുള്ള സിഗ്നൽ ലഭ്യമാകുന്നതുവരെ കാത്തിരിക്കാൻ ക്ഷമ കാണിക്കുക, അശ്രദ്ധമായി മൊബൈൽ ഫോൺ നോക്കി റോഡ് മുറിച്ചു കടക്കുന്ന ശീലം പാടെ ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പോലീസ് കാൽനട യാത്രക്കാർക്ക് ക്യാമ്പയിൻ വഴി നൽകുന്നത്. എന്തായാലും നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്, കയ്യിലുള്ള മൊബൈൽ ഫോണല്ല. മൊബൈൽ നോക്കണമെങ്കിലും ജീവൻ കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ദുബായ് പോലീസ് നൽകുന്ന നിർദ്ദേശങ്ങൾ പ്രവാസികൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.